ഫുൾ ഫെൻസിങ് ഉണ്ട് കേട്ടോ. ഇതാണ് എൻഡ്. ചത്ത് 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 വെട്ട് വെട്ട് ചോര ചോര. ഫയർ ഫൈറ്റേഴ്സ് ഒക്കെ ഉണ്ട്. People, this is Kochi Machan and welcome back to another vlog. So നട്ടുച്ച വെയിലത്ത് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് പാലക്കാട് കാണാൻ. ഇന്ന് നമ്മൾ 790 ആയിട്ട് ഇറങ്ങി. If you want views, make videos on 790. അതാണ് എനിക്ക് കിട്ടിയൊരു കമൻറ്റ്. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് 790 ആയിട്ടൊരു വീഡിയോ നിങ്ങൾ കാണാൻ പോണത്. 790 ഇവിടെ തന്നെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴും ഒരു മിറർ തന്നെ ഉള്ളൂ. അടുത്ത മിറർ ഞാൻ വാങ്ങിയില്ല, കാര്യം വാങ്ങണ മിററെല്ലാം ഒടിഞ്ഞു പോണു. അപ്പോൾ ഇതും കൂടെ ഒടിഞ്ഞിട്ട് നീ പുതിയ സെറ്റ് വാങ്ങാമെന്ന് ചോദിച്ചു, കാര്യം ഒരെണ്ണമായിട്ട് കിട്ടൂലല്ലോ. അപ്പോൾ യെസ്, we are going. ഞാനുണ്ട്, നമ്മുടെ ആദിത്യനുണ്ട്, രാജൻ. ഞങ്ങൾ രണ്ടുപേരും കൂടെ പാലക്കാട് ഒരു ഇനോഗ്രേഷന് പോണേണ്. നമ്മുടെ ഒരു ഷോപ്പിൻ്റെ, ഒരു ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് യാത്ര ഇന്നത്തെ. നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്. 790 has some issues. എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നമ്മൾ കൊണ്ട് നടക്കണേണ്. അപ്പോൾ നല്ല ബ്ലോക്കുണ്ട്, നല്ല തിരക്കുണ്ട്. നോക്കാം എന്തായിരിക്കും അവസ്ഥ. കുറച്ച് കഴിഞ്ഞാൽ ബ്ലോക്കൊക്കെ മാറേണ്ടതാണ്. അറിയാമല്ലോ, ഒരു പരിപാടി ഉണ്ടെങ്കിൽ നമ്മളപ്പോൾ തന്നെ വണ്ടിയൊക്കെ കഴുകി ലൂബൊക്കെ ചെയ്ത് എല്ലാം പക്ക പക്കയായിട്ട് കൊണ്ട് നടക്കണേണ്. So let's go. Oh my god, it's too hot. 790 is also hot. Suryan is also hot. Everything is hot. പാലക്കാട്ടുള്ള റൂട്ടൊക്കെ ഇപ്പോൾ അടിപൊളിയാണ്. തൃശ്ശൂരിൻ്റെ ആ റോഡ്, കുതിരാൻ ഹൈവേ, ടണൽ, അത് ഇതെന്നൊക്കെ പറഞ്ഞ കുറേ അടിപൊളി റൂട്ടുകളാണ് നമ്മൾ ഇന്ന് കവർ ചെയ്യണത്. സ്ഥിരം നിങ്ങൾ കാണുന്ന, പക്ഷേ ആ റൂട്ട് കണ്ടിട്ട് കുറച്ച് നാളായിട്ടുണ്ടാവും എൻ്റെ വീഡിയോസിൽ. നമ്മൾ റീസെൻ്റായിട്ട് ജിമിനി, യെസ് ജിമിനി വന്നപ്പോൾ നമ്മൾ ആ റൂട്ടാണ് വന്നത്. ബട്ട് അന്നും നമ്മൾ വലിയ ഇതൊന്നും ചെയ്തില്ലായിരുന്നു. ഓ ഹോ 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 ഹോ, പയ്യെ പയ്യെ, പേടിപ്പിക്കല്ലേ. ഏകദേശം 115 കിലോമീറ്റേഴ്സ് ഉണ്ട്. പാലക്കാട് സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് എവിടെയാണ് ഈ ഷോപ്പ്. അപ്പോൾ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്, നമ്മൾ പോകുന്നു. നമുക്ക് കാണിക്കുന്നത് 2.25 മണിക്കൂറാണ് നമുക്ക് കാണിക്കുന്ന ഡിസ്റ്റൻസ്, അല്ല സമയം 2.25 മണിക്കൂറാണ് കാണിക്കണത്. പിന്നെ ഞാനുണ്ട് അവിടെ ഇനോഗ്രേഷന്, പിന്നെ ബാപ്സ് വന്നുണ്ട്, പിന്നെ അവിടെ കുറേ സൂപ്പർ ബൈക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. സോ പോവാൻ പോയി നോക്കാം. ഈ ബ്ലോക്കൊക്കെ ഒന്ന് തീർന്നിട്ട് നമുക്ക് ഒന്ന് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. അപ്പോൾ നമ്മൾ ഒരു ആവറേജ് സ്പീഡ് കീപ്പ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് ഈ ചൂടൊക്കെ കുറച്ച് കുറഞ്ഞ് കിട്ടും. ബ്ലോക്കിൽ ഓടിക്കുമ്പോൾ 790 ചൂടാവും, ഞാനും ചൂടാവും. നല്ല വെയിലാണ്, കാലൊക്കെ പൊള്ളി തുടങ്ങിയിട്ടുണ്ട്. Okay, so let's go. കുറേ സ്ഥലത്ത് ഇപ്പോൾ ഈ റോഡ് പണി നടക്കുന്നുണ്ട്, ഫ്ലൈ ഓവർ പണിതുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ ഹൈവേയും നന്നാക്കേണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ടോള് വാങ്ങി വാങ്ങി വർഷങ്ങളായി ടോള് വാങ്ങുന്നത്. റോഡുകളും നന്നാക്കാൻ തുടങ്ങുന്നുണ്ട്. ഫ്ലൈ ഓവർ ബ്ലോക്ക് വന്നാലത്തൊക്കെ ഫ്ലൈ ഓവർ പണിയുണ്ട്. ഭാവിയിൽ കണ്ടറിയാം. ഇനിയിപ്പോൾ ചൂടുകാലവും മഴക്കാലമൊക്കെ പിന്നെയും തിരിച്ചു തന്നെയാണ്. ഏതൊക്കെ റോഡുകൾ കുണ്ടും കുഴിയാവും, ഏതൊക്കെ റോഡുകൾ നശിയുമെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ടോള് വരെയുള്ള റോഡ് കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് ഈ പണി നടക്കുന്നുണ്ട്.
അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ബാക്കി റോഡൊക്കെ അടിപൊളിയാണ്. പാച്ച് വർക്കൊക്കെ ഉണ്ട്, പക്ഷേ ക്ലീനാണ്, നമുക്ക് സുഖമായിട്ട് പോകാം, അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ സമയത്ത് ഇത്രയും ചൂടാണെങ്കിൽ ചൂടുകാലം മുമ്പ് എന്തായിരിക്കും എന്ന് എനിക്ക് ആലോചിക്കാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ റൈഡിങ് ജാക്കറ്റൊക്കെ ഇട്ടതുകൊണ്ട് കുഴപ്പമില്ല. ഇത് ഐക്സൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ഗ്ലൗസും ജാക്കറ്റുമാണ് ഞാൻ ഇട്ടേക്കണത്. ഒരു ഹുഡി ജാക്കറ്റ് പോലത്തെ ജാക്കറ്റാണ്. അപ്പോൾ അതാണ് ഇട്ടേക്കണത്. നമ്മൾ റേസ് മോട്ടോയുടെ വെബ്സൈറ്റിലുണ്ട്. നല്ല ജാക്കറ്റാണ്. ഇത് ഏകദേശം എന്താ പറയുക, മെഷ് ആൻഡ് ഫാബ്രിക് മെറ്റീരിയലും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ജാക്കറ്റാണ്. ലെവൽ 1 ആർമറാണ് നമ്മുടെ എൽബോയും ഷോൾഡറിലും. ബാക്ക് പ്രൊട്ടക്ടർ പോക്കറ്റ് ഉണ്ട്, അത് നമ്മൾ വേറെ വാങ്ങി വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ബാക്ക് പ്രൊട്ടക്ടർ നമുക്ക് അതിലേക്ക് വെക്കാൻ പറ്റും. പിന്നെ പോക്കറ്റ് ഉണ്ട്, ഒരു വാട്ടർ പ്രൂഫ് പോക്കറ്റ് ഉണ്ട്. അതുകൂടാണ്ട് എന്താ പറയുക, സി സർട്ടിഫൈഡ് ആണ്. ആർമർ ലെവൽ 1ഉം ആർമറും സി സർട്ടിഫൈഡ് ആണ്, ജാക്കറ്റും സി സർട്ടിഫൈഡ് ജാക്കറ്റാണ്. അപ്പോൾ ഐക്സൺ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഐക്സൺ നിങ്ങൾ മോട്ടോ GPയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ റേസേഴ്സിൻ്റെ സ്യൂട്ട്, അവരുടെ ഫുൾ സ്യൂട്ടൊക്കെ ഐക്സൻ്റെ സ്യൂട്ട് കുറേ പേരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ KTM Riders use ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഐക്സൺ എന്ന് പറഞ്ഞ ബ്രാൻഡ് അറിയില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. മോട്ടോ GPയിൽ വരെയും യൂസ് ചെയ്യണ, മോട്ടോ GP Riders വരെയും യൂസ് ചെയ്യണ ഒരു ബ്രാൻഡാണ് നമ്മുടെ ഐക്സൺ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഗ്ലൗസ് ആയാലും ഇതൊരു ഓൾറൗണ്ടർ ഗ്ലൗസ് ആണ്. നമുക്ക് റൈഡ്സിന് പോകുമ്പോൾ ഉപയോഗിക്കാം, നമുക്ക് ലോങ് റൈഡ്സിന് ഉപയോഗിക്കാം, ഓഫ് റോഡിന് ഉപയോഗിക്കാം. കാര്യം ഭയങ്കര സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നക്കിൾ ഗാർഡ് ലെവൽ 1 ആണ്. അപ്പോൾ ആ നക്കിൾ ഗാർഡും മനസ്സിലാവില്ല നക്കിൾ ഗാർഡ് ഉണ്ടെന്ന്, പക്ഷേ നക്കിൾ ഗാർഡ് ഉണ്ട്. അകത്ത് പാമ്പിൻ്റെ അവിടെ ലെതർ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫിംഗർ ടച്ച് സ്ക്രീൻ സെൻസിറ്റീവ് ആണ് നമ്മുടെ ഫിംഗർ ടിപ്സൊക്കെ. അപ്പോൾ ഫോണൊക്കെ ഉപയോഗിക്കാനും എളുപ്പമാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സെൻസിറ്റീവാണ്. 60 ഗിയറിൽ ഈ സ്പീഡ് വണ്ടിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സ്പീഡാട്ടോ, 90 എന്നൊക്കെ പറഞ്ഞാൽ. 60 ഗിയർ സ്മൂത്തായിട്ട് പോകണമെങ്കിൽ വണ്ടി ഒരു 120 പോകണം. അപ്പോഴാണ് BEST മൈലേജ് കിട്ടണത്. മൈലേജ് അറിയില്ല ഇന്ന് എത്ര ഉണ്ടെന്ന്, നമുക്ക് പാലക്കാട് എത്താറാകുമ്പോൾ നോക്കാം എത്ര മൈലേജ് ഉണ്ടെന്ന്. വണ്ടി ഇപ്പോൾ അടിപൊളിയാണ്. ഏകദേശം 18,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. ഓട്ടം കുറവാണ് ഈ അടുത്തായിട്ട്. ബട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ എടുക്കാറുണ്ട്, എടുത്ത് ഓടിക്കാറുണ്ട്. എറണാകുളത്തുള്ളവരൊക്കെ ഇടയ്ക്ക് എന്നെ കാണാറുണ്ടാവും. ഓ ഗായ്സ് നോക്കൂ, ഒരു സസ്പെൻഷൻ അപ്ഗ്രേഡ് ചെയ്ത ഒരു വണ്ടിയല്ലേ, അയൺമാൻ സസ്പെൻഷൻ ചെയ്ത ഫോർച്യൂണർ അല്ലേ, ലെജൻഡറാന്ന് തോന്നുന്നു. അതോ കിറ്റ് കയറ്റിയാണോന്ന് അറിയില്ല. പക്ഷേ മാൻ അന്യായം കേട്ടോ, അന്യായം. നല്ല ഹൈറ്റൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട് കാണാൻ. അപ്പോൾ ടോള് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നാട്ടോ സ്റ്റാർട്ട് ചെയ്യണേ ആ ഒരു 6 ലെയിൻ ഹൈവേ എന്ന് പറഞ്ഞാൽ. എനിക്ക് തോന്നണത് ഇത് കുതിരാൻ കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം കൂടെ ഉണ്ടാവും. എനിക്ക് തോന്നണത് പാലക്കാട് കഴിയണ വരെ അങ്ങ് ദൂരെ, നല്ല ദൂരം വരെ ഉണ്ട് ഈ ഒരു റോഡ്, 6 ലെയിൻ റോഡ്. ഭയങ്കര രസമാണ്. ഫെറാറി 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 യാ മോനെ, 296 GTBയോ അതാന്ന് തോന്നുന്നു. ഇപ്പൊ പുതിയ തൃശ്ശൂർ ഇന്നൊരു പുള്ളി എടുത്തിട്ടുണ്ട്. 5.5 കോടി രൂപയാണ് ആ വണ്ടിക്ക് കേട്ടോ, 5.5 കോടി. Oh my god, too much, too much power.
സോ ഇത് നമ്മുടെ കുതിരാൻ ടണൽ എത്തി നമ്മൾ. പണ്ട് ഇങ്ങോട്ടേക്ക് ഇതായിരുന്നു നമ്മുടെ ഏറ്റവും ടെൻഷനുള്ള സ്ഥലം കേട്ടോ കുതിരാൻ. കാര്യം ഇവിടെ ബ്ലോക്ക്, ലോറി, വണ്ടിയൊക്കെ പാസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്, അത്ര സീനായിരുന്നു. ഇപ്പോൾ ടണലിൽ വന്നാൽ പിന്നെ നമുക്ക് ആ സൈഡ് ഞാൻ ഇതുവരെ പോയിട്ടില്ല. കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, റോഡ് പകുതി വരെ അവിടെ ഇപ്പോഴും ഉണ്ട്. നമുക്ക് പറ്റിയ ഒന്ന് പോയി നോക്കാം അല്ലേ അങ്ങോട്ട്. ഇതാന്ന് തോന്നുന്നുണ്ട് വഴി, പഴയ കുതിരാൻ റോഡ് പൊളിച്ചിട്ടേക്കണേണ്. 790 ആയിട്ട് നമുക്കൊരു ഓഫ് റോഡ് പോവാം. ആ അവിടുന്ന് റോഡാ, ഓ ഭാഗ്യം. ഇവിടെ ആൾ താമസമൊക്കെ ഉണ്ട് കേട്ടോ, വീട്ടുകാരൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ മല കയറുമ്പോഴത്തോറും എനിക്ക് തോന്നുന്നു വീട്ടുകാരും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഓ ഈ കടയൊക്കെ ഓർക്കുന്നുണ്ട്. ഈ പാലമൊക്കെ, ഈ പാലമാണ് കുതിരാൻ തീരാറായെന്നുള്ളൊരു സൂചന നമുക്ക് പണ്ടത്തെ. ഇതാണ് ഓൾഡ് കുതിരാൻ റോഡ്. ലോറിയൊക്കെ സ്റ്റക്കായി സ്റ്റക്കായി പോയിക്കൊണ്ടിരുന്ന സ്ഥലം. ഇതൊരു കടയാണ്, ഇതൊരു ചായക്കടയായിരുന്നു. പിന്നെ അതുകൂടാണ്ട് അവിടെ ലോറിയൊക്കെ ഇടുന്ന ഒരു ചായക്കടയുണ്ട്. അപ്പോൾ ലോറികളൊക്കെ ഉണ്ടല്ലോ ഇപ്പോഴും. ഇവിടെ ആൾതാമസം ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ഓ അടിപൊളി കാടായിട്ട്, പക്കാ കാട്. അത് എനിക്കിപ്പോൾ തോന്നുന്നത് നമ്മൾ അതിരപ്പള്ളി അല്ല, നമ്മളെ ഇടമലയാറ് ഡാമിലേക്ക് പോണൊരു വഴിയൊക്കെ ഉണ്ട്, ആ വഴി പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആനയോ, ആനയൊക്കെ ഉണ്ടാവും ഇവിടെ. ഈശ്വര, കാടായി മാറിയേ. ഇവിടെ ആൾക്കാർ അയ്യപ്പം, പണ്ട് ശബരിമല പോണ എല്ലാവരും ഈ അമ്പലത്തിൽ പൈസ ഇട്ടും കാര്യങ്ങളൊക്കെ ചെയ്താണ് പോവാറുണ്ടായത്. നടന്നൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ അമ്പലത്തിന് വേണ്ടിയാന്ന് തോന്നുന്നു ഇപ്പോഴും ഈ റോഡ് അവരിങ്ങനെ കീപ്പ് ചെയ്തേക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ക്ലോസ് ചെയ്ത് കളഞ്ഞേനെ, ഇത്രയും ദൂരമൊന്നും വിടൂലായിരിക്കും. ഫുൾ ഫെൻസിങ് ഉണ്ട് കേട്ടോ, ഇലക്ട്രിക് ഫെൻസിങ് ആണെന്ന് തോന്നണു ഈ സൈഡ് മൊത്തം. മോനെ സീൻ, ശരിക്കും കാടായി മാറിട്ടോ. പണ്ടത്തെ മെയിൻ ഒരു ഹൈവേ ആയിരുന്നു. രണ്ട് സെറ്റ് ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്, അകത്ത് വേറൊരു ഫെൻസിങ് കൂടെ കാണാൻ പറ്റുന്നുണ്ട്. കഴിഞ്ഞു റോഡ് കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. പിന്നെ ഓഫ് റോഡാ. ഇവിടെ അടിയിൽ ഫെൻസിങ് ഒന്നും ഇല്ലല്ലോ, ഇതൊന്ന് പകുതി പണിതിട്ടിട്ട് പോയെന്ന് തോന്നുന്നു. ഇതാണ് end of the old Kuthiran road കേട്ടോ. അങ്ങനെ കുതിരാൻ അവസാനിച്ചിരിക്കുന്നു. എടാ അതേടാ അതേടാ, ചത്ത് ചത്ത് ചത്ത്, വെട്ട് വെട്ട്, ചോര ചോര.
ഓവർഫ്ലോ. കൊള്ളാം. അപ്പോൾ അതാണ് കുതിരാൻ്റെ എൻഡ്. പണ്ടത്തെ കുതിരാൻ റോഡിൻ്റെ അവസാനം ഇവിടെയാണ്. ബാക്കി മൊത്തം അവർ കുഴിച്ചെടുത്ത് പൊളിച്ചു കളഞ്ഞു അല്ലേ? അത് സമ്മതിക്കണം, എന്തിനാ കുഴിച്ചെടുത്ത് പൊളിച്ചു കളഞ്ഞ? ആ റോഡ് അവിടെ ഇട്ടാൽ പോരെ എന്നാ. ഹാ, കോൺട്രാക്ടർമാരുടെ ഓരോരോ സെറ്റപ്പേ. പോവാം, വണ്ടിയും ചൂടായി, എനിക്കും നല്ല ചൂടെടുക്കുന്നുണ്ട്. തിരക്കും ബഹളവും പിടിച്ച ഒരു സ്ഥലമായിരുന്നു, അതിപ്പോൾ മാറി ശ്മശാനം പോലെയായിരിക്കുന്നു. ഈ സമയത്ത് വണ്ടി ഓടിച്ച് എന്തായാലും നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ പണിയാണ്. കുറച്ച് ദൂരം ഉള്ളൂ കേട്ടോ, കൂടി വന്നൊരു 1.5-2 കിലോമീറ്റർ മാക്സ് റോഡുള്ളൂ. ഇതെനിക്ക് തോന്നുന്നു വൈകുന്നേരം അല്ലെങ്കിൽ അതിരാവിലെയൊക്കെ വന്നാൽ ഭയങ്കര ഭംഗിയായിരിക്കും. കുറച്ച് കോടയൊക്കെ ഉണ്ടാവാറുണ്ട് പൊതുവേ ഈ വഴിയിൽ. ഇവിടെ വീട്ടുകാർക്ക് വേണ്ടിയും ഇവിടം വരെയൊക്കെ റോഡുണ്ട്, ഇവിടെ താമസമൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ ഹോട്ടലുകാരൊക്കെ എന്ത് ചെയ്തോ എന്നാണ് എൻ്റെ ഒരു, അവരുടെ ജീവിതമാർഗമേ അങ്ങ് ഇല്ലാണ്ടായിപ്പോയി. ഇത് ഹൈവേ ആയതുകൊണ്ട് അവർക്ക് സുഖമായിരുന്നു, ആൾക്കാരൊക്കെ നിർത്തി ഫുഡ് കഴിക്കാനും ചായ കുടിക്കാനൊക്കെ നിർത്തുമായിരുന്നു എല്ലാവരും. ഞാൻ കഴിഞ്ഞിട്ട് ഈ കട നമ്മുടെ സ്ഥിരം ഒരു കടയായിരുന്നു ഈ കട, KERALA hot ചിപ്സ് ഹലുവ. ഇവിടെ ഇതും പിന്നെ ഇവിടെ ഒരു കടയുണ്ടായി. ശരിക്കും ഇങ്ങോട്ടേക്ക് ആൾക്കാർ തിരിച്ച് വരണമെന്നേ ഞാൻ പറയുള്ളൂ, എന്നാലേ ഇവർക്കൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഒരു ഈവനിങ് സ്പോട്ട് പോലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അവിടുത്തെ ആൾക്കാർക്കും കുറച്ച് കച്ചവടമൊക്കെ ഉണ്ടാവും. ഇവർക്ക് എന്തായാലും ഇവരുടെ വീട് മാറ്റി പൊളിച്ച് താമസിപ്പിക്കാൻ പറ്റില്ല. അതായത് ഓൾഡ് കുതിരാൻ റോഡ്. ഇനി നമുക്ക് പോണ വഴി ഒരു കരിക്കൊക്കെ കുടിച്ചൊന്ന് റിഫ്രഷ് ആവാം. ഓക്കെ
ഗൈസ്, ഇത്രയും ദൂരം നോക്കിയിട്ട് ഒരു കരിക്കട പോലും ഇല്ല കേട്ടോ. പിന്നെ അങ്ങോട്ടാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ഞങ്ങൾ ഇവിടെ വന്നിട്ട് കരിക്ക് കുടിക്കണം. രാജാ മാഞ്ചോ, ഇതാണ് അവസ്ഥ. KERALA ത്തിന്റെ പോസ്റ്ററൊക്കെ കാണണം, കരിക്ക് കുടിച്ചുകൊണ്ട് നിൽക്കണ ഒരു ഫോട്ടോ ഒക്കെയാ. പക്ഷെ കരിക്ക് കട ഇതുവരെ കണ്ടില്ല. ഇനി ഉച്ച സമയം ആയതുകൊണ്ടാണോന്നും അറിയില്ല, കരിക്ക് കിട്ടാനില്ല. അവസ്ഥ ആലോചിക്കണേ. ഇതോ നമ്മുടെ വണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കരിക്കൊക്കെ കുടിച്ചിട്ട് പോവാം. നല്ല ചൂടുണ്ട്, നമുക്ക് എത്താനേക്കാളും നേരത്തെ നമ്മൾ എത്തണേ. സോ പയ്യെ ഇരിക്കാം കേട്ടോ. കരിക്ക്. ആ thank you ചേച്ചി. This is our കരിക്ക്.
സോ അങ്ങനെ നമ്മൾ കരിക്ക് കുടിച്ചു. ഇനി പാലക്കാട് നമുക്ക് വെറും അരമണിക്കൂറേ ഉള്ളൂ. പക്ഷെ അവിടെ നമ്മൾ നേരത്തെ കേട്ടോ, അപ്പോൾ പയ്യെ എത്തിയാൽ മതി നമുക്ക്. അപ്പോൾ നമ്മുടെ ആദിത്യൻ്റെ വീട് പാലക്കാടാണ്. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തിട്ട് വൈകിട്ടാകുമ്പോഴത്തേക്കും നമുക്ക് പരിപാടിയുടെ അങ്ങോട്ട് പോകാമെന്നുള്ള പ്ലാനിലാണ് നിൽക്കണേ. ഒരു you turn എടുക്കാൻ പോണേണ്. എൻ്റെ ആളി ആ you turn ഈ അടുത്തൊന്നും ഇല്ലല്ലോ, വെട്ട്. ഗായ്സ് കാട്ടുതീ പിടിച്ചു ഗായ്സ്. കാട്ടുതീയാണോ ആരെയും പിടിപ്പിച്ചാണോന്നറിയില്ല. കൺട്രോൾഡ് ഫയർ എല്ലാം തോന്നുന്നുണ്ട്. ഫയർ ഫൈറ്റേഴ്സൊക്കെ ഉണ്ട്. അയ്യോ സീൻ കൺട്രോൾഡ് അല്ല, കൺട്രോൾഡ് അല്ല.
ചിറ്റലിപ്പള്ളി ആ സ്ഥലത്ത് തീ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പാലക്കാട് പോണ വഴിയാണ്. അത്രയ്ക്ക് ചൂടായിട്ടുണ്ട് കേട്ടോ, ഡ്രൈ ആയിട്ട് ചൂടായിട്ടിരിക്കുകയാണ്. അതാണിങ്ങനെ തീയൊക്കെ തന്നെ. ഓക്കെ, സോ സമയം 4 മണി. ഞങ്ങൾ അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത്, നല്ല ചൂടാട്ടോ ഇപ്പോൾ, ചൂടുകാലം. രാത്രി തണുപ്പുണ്ടെങ്കിലും രാവിലെയൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മൾ പയ്യെ നമ്മുടെ ഷോപ്പിലേക്ക് പോണേണ്. ഓ, ഇതാണ് ഷോപ്പ് കേട്ടോ. ഹായ് ഹായ്, എവിടേക്കാ വെക്കണ്ട വണ്ടി? ആ ആ ഇതാണ് ഷോപ്പ്. ഏടാ സുഖം?
എന്താണ് പിന്നെ
ഹലോ ഹലോ, ഹായ് ഹായ്.
വന്നോണ്ടിരിക്കുന്നുണ്ട്.
ആ ഹാ,
ബാബുവേട്ടെ,
എന്നാ ചൂടാറേ.
ഇതാണ് നമ്മുടെ അനുബ്രോ. അനുബ്രോ ആണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് തുടങ്ങിയത്, മോട്ടോസാഗ്. അതുകൂടാണ്ട് അപ്പുറത്ത് സ്പെയർ പാർട്സ് കൂടെ ഉണ്ടല്ലേ,
സ്പെയർ പാർട്സും ഉണ്ട്. മരിക്കാർ ഓട്ടോ പാർട്സ്.
മരിക്കാർ ഓട്ടോ പാർട്സ്. അപ്പോൾ അതും അവരുടെ തന്നെയാണ്. അപ്പോൾ എന്താണ് നമ്മുടെ ഈ ഷോപ്പിൽ നിങ്ങൾ അവൈലബിൾ ആക്കിയേക്കണേ?
പൊതുവെ ഇവിടെ പാലക്കാട് നമുക്കൊരു പിറ്റ് സ്റ്റോപ്പ് ഇല്ല.
ആ
ഇപ്പം എൻ്റെ വണ്ടി തന്നെ ആണെങ്കിലും ഞാനത് തൃശ്ശൂർ എറണാകുളത്തൊക്കെ പോയിട്ടാണ് ഫിറ്റിങ്സ് ചെയ്യാറുള്ളത്.
സർവീ, ആ ഓക്കെ ഓക്കെ, ആ ഹാ
അപ്പോൾ ഞാൻ സ്പെയർ പാർട്സ് ഫീൽഡ് ആയതുകൊണ്ട് എനിക്ക് ഇങ്ങനൊരു ഷോപ്പ് ഇടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ 1 ഇയർ ആയിട്ട് ഇതിൻ്റെ ബാക്കിലായിരുന്നു. ഇപ്പോൾ സെറ്റപ്പ് ആക്കി.
ഇപ്പോൾ ഫുള്ളായിട്ട് ആക്സറി ഷോപ്പ് മൊത്തം എല്ലാ എന്തൊക്കെ ആക്സറീസ് മെയിൻ എല്ലാം ഉണ്ട്.
അതെ, ആ സൈഡ് ഷോപ്പായി. എല്ലാ വണ്ടീൻ്റെ ഉണ്ട്. നമുക്ക് എല്ലാ നമ്മൾ ലെജൻഡറിയും പിന്നെ അതുപോലെ ഏജ് സ്റ്റാർ, JB racing ഇങ്ങനെയുള്ള ബ്രാൻഡുകളാണ് നമ്മൾ ചെയ്യുന്നത്.
ഏതൊക്കെ ബ്രാൻഡാണ് മെയിനായിട്ട് ചെയ്യണേ? ആ ആ ഹാ എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നത്,
അപ്പോൾ നമുക്ക് വണ്ടിയുടെ എല്ലാ വണ്ടിയുടെ എല്ലാ ആക്സറി.
എല്ലാ അക്സസറീസും എല്ലാം കിട്ടും. ഇപ്പോൾ അവിടെ സ്റ്റോക്ക് ഇല്ലെങ്കിൽ നമ്മളത് 2 ഡേയ്സിൽ അത് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഓക്കെ,
നെക്സ്റ്റ് മന്ത് നമ്മൾ സർവീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. സർവീസ്, അതെ, ഫിറ്റിങ്സ് ഉണ്ട്.
അത് താഴെ തന്നെ അല്ലേ?
ഇവിടുന്ന് വാങ്ങുന്ന സാധനങ്ങളുടെ ഫിറ്റിങ്സ് അറ്റ് എ ടൈം നമ്മൾ ചെയ്ത് കൊടുക്കും.
അവിടെ തന്നെ ഫിറ്റിങ്സ് ചെയ്യും.
അതെ,
സർവീസ് ഉണ്ടോ വണ്ടിയുടെ? ഈ ഓയിൽ ചേഞ്ച് അങ്ങനത്തെ പരിപാടികളൊക്കെ?
അത് നോക്കിയിട്ട് ചെയ്യാനുള്ള രീതിയാണ്. അത് തുടങ്ങിയിട്ട് ഞാൻ തുടങ്ങുന്നത്.
ഓക്കെ, അപ്പോൾ അനുബ്രോഡാണ് ഷോപ്പ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്, വലിയ ഷോപ്പാട്ടോ. പാലക്കാടുകാർക്ക് വേണ്ടി അത്യാവശ്യം ഭയങ്കര വലിയ ഒരു ഷോപ്പാണ് തുടങ്ങിയേക്കണത്. അപ്പോൾ ഇനി ഇവിടെ ഉള്ളവർക്ക് നല്ല ഈസി ആയിട്ട് വണ്ടിയുടെ എല്ലാ ആക്സറീസും ഇവിടെ ഉണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ എല്ലാം കിട്ടും. തൊട്ടപ്പുറത്ത് സ്പെയർ പാർട്സ് ഉണ്ട്. സ്പെയർ പാർട്സ് ഏതൊക്കെ ബൈക്കിൻ്റെ?
സ്പെയർ പാർട്സ് ഉണ്ട്, എല്ലാ വണ്ടികളും സൂപ്പർ ബൈക്സിന് ഒഴിച്ച് ബാക്കി.
എല്ലാ വണ്ടിയും വലിയ സൂപ്പർ ബൈക്സ് ഒഴിച്ച് ബാക്കി എല്ലാ വണ്ടിയുടെയും സ്പെയർ പാർട്സും കാര്യങ്ങളും ഇവർ തന്നെ ഡീൽ ചെയ്യുന്നുണ്ട്. തൊട്ടപ്പുറത്തെ ഷോപ്പാണ്. അപ്പോൾ എന്തുണ്ടെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നാൽ നിങ്ങൾക്ക് വണ്ടിയുടെ എല്ലാ സാധനങ്ങളും കിട്ടുന്നതായിരിക്കും.
സോ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടോ. അങ്ങനെ ഷോപ്പൊക്കെ ഇനോഗ്രേഷൻ സംഭവിച്ചു, നടന്നു, അടിപൊളിയായിരുന്നു. ചടപടേന്ന് പരിപാടി തീർന്നുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് ഇപ്പം അല്ല, കുറച്ച് കഴിഞ്ഞിട്ടേ പോകുള്ളൂ. പക്ഷേ ഇവിടെ കവ ഐലൻഡ് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. ഇവിടം വരെ വന്നതല്ലേ, നല്ല സൺസെറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാണാം, പോട്ടെ. സോ അതായിരുന്നു നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പം നമുക്ക് കവയെ ചെന്നിട്ട് നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യാം. Today was at Palakkad. Palakkad വന്നു നമ്മൾ കുറേ നാൾക്ക് ശേഷം 790 എടുത്തൊരു റൗണ്ട് അടിച്ചത്. It feels good. ഇടയ്ക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ തോന്നും നമുക്ക് തിരിച്ച് റൈഡും പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് നോക്കാം എന്തായാലും. Will try our best to come back. അവയ്ക്ക് പോണ വഴിയൊക്കെ അടിപൊളിയാട്ടോ, ഭയങ്കര രസമാണ്. പണ്ടൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സൺസെറ്റ് കാണാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിൽ പോവുക. ഫ്രണ്ടിൽ പോണത് ആനന്ദാണ്. അവനെ ഒന്നും ഒന്ന് സ്പീഡിൽ പോകാൻ പറഞ്ഞപ്പോഴത്തേക്കും വല്ലാണ്ടങ്ങ് പോയല്ലോ. Wrong timing guys. നമ്മൾ കാണാൻ വന്നത് ഡാമാണ്, പക്ഷേ ഇത് ഡാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഭയങ്കര ഡാർക്കായിട്ടുണ്ടാവും. ഞാൻ ആ ND filter ഊരിയിട്ടില്ല. ഇത് ഫുൾ തിരക്കാണല്ലോ, ഫുൾ തിരക്കാണല്ലോ. എടാ അതൊരു മലയാണോ? അല്ല. ഓ ഞാൻ പെട്ടെന്ന് ചോദിച്ചതൊരു മലയാന്ന്. അവനെങ്ങോട്ട് പോയി? എത്താറായാ? ഇന്നെങ്ങാനും സൺസെറ്റ് കാണാൻ പറ്റുമോ? സൺസെറ്റ് കാണാൻ പറ്റുമോ?
ഗായ്സ്, വന്ന് വന്ന് ഞങ്ങൾ ഓഫ് റോഡ് പോവുകയാണ് ഗൈസ്. ഓ നോ, സൺസെറ്റ് കഴിഞ്ഞു guys, but it was worth chase. അങ്ങോട്ട് പോണ രാജൻ.
സോ ഗൈസ്, നമ്മൾ ദേ കാവ ഐലൻഡ് വന്നിരിക്കുകയാണ്. ഇത് ഡാമാന്ന് തോന്നുന്നു, മലമ്പുഴ. ഇത് മലമ്പുഴ ഡാം അല്ലത്? ആ ബാക്ക് സൈഡ്. ഓക്കെ, അതിൻ്റെ റിസർവോയർ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ദൂരം വന്ന് അത്യാവശ്യം വെള്ളം കയറി കിടക്കണേണ്. അപ്പോൾ സൺസെറ്റ് പിടിക്കാൻ വന്നാണ്, പക്ഷെ ചെറുതായിട്ട് കുറച്ച് സമയം ഒന്ന് വൈകിപ്പോയി, അല്ലെങ്കിൽ കിട്ടിയേനെ. ഇവിടം വരെ എത്തിയപ്പോഴത്തേക്ക് നല്ല തിരക്കാട്ടോ, ഭയങ്കര തിരക്കുണ്ട്, ഫുൾ വണ്ടികൾ. ഇത് അവിടെ കിടക്കുന്ന താറുണ്ടോ, അത് മറിയാനൊക്കെ ശ്രമിച്ചായിരുന്നു, പക്ഷെ മറിഞ്ഞില്ല. ഞാൻ എൻ്റെ വീഡിയോയുടെ തമ്മിലാക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല, അവൻ മറിച്ചില്ല. അപ്പോൾ അത് പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറേ പേര് വെള്ളത്തിൽ കൂടെ ഒക്കെ ഓടിച്ചിടക്കുന്നുണ്ട്, കുറേ വണ്ടികളുണ്ട്, കുറേ ആൾക്കാർ അവിടെ ഇവിടെ എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണെന്ന് എൻ്റെ കണ്ണിൽപ്പെട്ട ഒരു വണ്ടിയാണ് RXZ. ഇത് 5 സ്പീഡ് കൺവേർട്ട് ചെയ്താണ്. അപ്പോൾ ഇത് ഒരു രക്ഷയില്ല, ഭയങ്കര ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ വണ്ടി, പിന്നെ നമ്മുടെ രാജൻ്റെ വണ്ടി, പിന്നെ അവിടെ ഒരു 135 ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇവനാണ് നമ്മുടെ മുമ്പിൽ കിടന്ന് അക്രമം കാണിച്ചുകൊണ്ടിരുന്നത്. എന്താ രാഹുൽ. അപ്പോൾ രാഹുലിൻ്റെയാണ് ആ വണ്ടി. അപ്പോൾ പിന്നെ ബ്രോയുടെ പേര് ആനന്ദു. അപ്പോൾ അവർ രണ്ടുപേരുമാണ് ടു സ്ട്രോക്ക് വണ്ടിയിൽ വന്നിട്ടോ. അപ്പോൾ നല്ല കാറ്റ്, നല്ല വൈബ്, ഈവനിങ് ടൈം. പാലക്കാടുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്ഥലം തന്നെയാണ്, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണമെന്നില്ല. അപ്പോൾ ഇന്ന് അതായിരുന്നു നമ്മുടെ ചെറിയൊരു പരിപാടി കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ ഇനോഗ്രേഷനും 790 ആയിട്ട് നമ്മൾ ഒന്ന് പുറത്തേക്ക് ഒന്ന് കുറേ നാളുകൾക്ക് ശേഷം ചെറിയ റൈഡൊക്കെ ഇട്ട് കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ 9 മണിയാകുമ്പോൾ തിരിച്ച് പോകാനുള്ള പ്ലാനാണ്. രാത്രി കുറച്ച് എന്താ പറയുക തിരക്കൊക്കെ കുറഞ്ഞിട്ട് പോകാനുള്ള പ്ലാനാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. സോ രാത്രി കാണാം.
ഗായ്സ്, ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ. ഞങ്ങൾ ഓൾമോസ്റ്റ് 7 മണിയായി. മാരകം എന്ന് പറഞ്ഞാൽ മാരകം. അപ്പോൾ ഞങ്ങൾ പയ്യെ നമ്മുടെ ഈ ഡാം സൈഡ് അല്ലെങ്കിൽ റിസർവോയറിൻ്റെ സൈഡിൽ നിന്ന് ചെറിയ ചായയൊക്കെ കുടിച്ച് പിരിയാനുള്ള പ്ലാനാണ്. അപ്പോൾ all the best Moto Zag Anu bro. അപ്പോൾ അവരുടെ ഷോപ്പൊക്കെ പാലക്കാടുള്ളവർ നോക്കുക, പോയി കാണുക. അടിപൊളി ഷോപ്പാണ്, കുറേ ആക്സസറീസും കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാവർക്കും വേണ്ടി. സോ യെസ്, അതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. So don't forget like and subscribe channel, bell icon bell icon. അടുത്ത വീഡിയോ ബെല്ലിങ് അറിയിക്കുന്നതായിരിക്കും. സൈൻ ഓഫ് ചെയ്യണം. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം Kochi Machan. ബൈ. ഞാൻ ഈ കഷ്ടപ്പെട്ട് ഈ ഓഫ് റോഡൊക്കെ ഒന്ന് ഇറങ്ങട്ടെ.
വെട്ട് വെട്ട് വെട്ടേ. പോവില്ല പോവില്ല, കുഴിയില് ഇറങ്ങിപ്പോയി. അപ്പുറത്ത് ചെളിയാ, അവിടെ നിന്ന് ഇറക്കിക്കോ, റിവേഴ്സ് എടുത്തോ. അകത്തുനിന്ന് ഇറക്കിക്കോ, ആൾക്കാരെ ഇറങ്ങി പുറത്തേക്ക് നിക്ക്.